Hi friends, welcome to Dhanyasfamilyvlog. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിട്ട് മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പൊതിച്ചോറ് കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇന്നൊരു നല്ല അടിപൊളി നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ ഓർമ്മകൾ ഉണർത്തുക എന്നൊക്കെ പറയില്ലേ, അതേ തരത്തിലുള്ള നല്ലൊരു അടിപൊളി പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതുകൂടാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി എന്താണ് നമ്മൾ സാധാരണ പൊതിച്ചോറ് തയ്യാറാക്കുമ്പോൾ ഉള്ളതല്ല കേട്ടോ, അതിനേക്കാളും വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു തീർത്തോണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻസ് ആയിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് മീൻ അതെല്ലാം നല്ല വൃത്തി ക്ലീനാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ മസാലകളെല്ലാം കൂടെ നമുക്ക് അതിൽ മിക്സ് ചെയ്യാനുള്ളത് കിട്ടും കേട്ടോ. ഇനി ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് വെള്ളം ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് നമ്മുടെ മീനിലൊക്കെ നല്ലോണം ഒന്ന് പുരട്ടി റെഡിയാക്കി എടുക്കാമേ. പുരട്ടി റെഡിയാക്കി എടുത്ത് നമ്മുടെ ബാക്കി കറികളൊക്കെ തയ്യാറാക്കുന്നതിന് മുമ്പേ നമ്മൾ എന്താണ് മീനൊക്കെ ഒന്ന് ഫ്രൈക്ക് ആവശ്യമായിട്ട് നമ്മളിതെല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ എന്താണ് നമ്മൾ ബാക്കി കറികളെല്ലാം റെഡിയാക്കി വരുന്ന സമയം കൊണ്ട് ഇതിലേത്തേക്ക് നമ്മുടെ മുളക് പൊടിയെല്ലാം നല്ലോണം പിടിച്ച് റെഡി ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മസാല എല്ലാം പുരട്ടി അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ എന്താണ് പൊതിച്ചോറിൻ്റെ മെയിൻ ഘടകമാണല്ലേ നമ്മുടെ ബീട്രൂട്ട് തോരൻ. അപ്പോൾ അത് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിലൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നമ്മുടെ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മുടെ ബീട്രൂട്ടും സവാളയും കൂടെ ഒരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ആ സമയം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു തേങ്ങ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയോടൊപ്പം കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, അതിനോടൊപ്പം ഒരു രണ്ട് വറ്റൽമുളക്, ഇത്രയും കൂടെ ഇട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും മതി. അതിനുശേഷം നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യാം, നമ്മുടെ കൂട്ടെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാമേ. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കടുത്ത് നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, ഒരു വറ്റൽമുളക്, അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എന്നതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാൻ വേറെ എന്താണ് മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം എന്താ ഒരു കുറച്ച് തൈര് മുളക് വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു അഞ്ച് വറ്റൽ മുളക്, നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പ് കേട്ടോ, അതെടുത്ത് നമുക്കിതേപോലെ നമ്മുടെ ആ എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരാമേ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒരു കൈപ്പിടി നമ്മുടെ കറിവേപ്പില അതും കൂടെ ഒന്നിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സവാള ഞാൻ ദാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാമേ. അതിനോടൊപ്പം തന്നെ ഒരു നാലോ അഞ്ചോ അല്ലി നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് അതും കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതും കൂടെ മാറ്റിയെടുക്കാമേ. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചമ്മന്തി നരയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് നമ്മുടെ വറ്റൽ മുളകും ഉഴുന്നും നമ്മുടെ കറിവേപ്പിലയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാമേ. അപ്പോൾ ഇതാ ഇത് ഞാൻ ചെറുതായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം ഞാൻ എന്താ ഒരു ചെറിയ നെല്ലിക്ക വലി നെല്ലിക്ക വലിപ്പത്തിലുള്ള നമ്മുടെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് നമ്മുടെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ദാ അരച്ചെടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്താണ് വേറെ ഒരു കറി ഇല്ലെങ്കിൽ ഇതും ചോറും മാത്രം മതി കേട്ടോ. നമുക്കൊരു പറ ചോറുണ്ണാനെന്നൊക്കെ പറയൂലേ, അതേപോലെ കഴിക്കാനേ. അപ്പൊ നമ്മുടെ പൊതിച്ചോറിന്റെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി പൊതിച്ചോറ് തയ്യാറാ എന്താണ് കെട്ടാനായിട്ട് തുടങ്ങാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ എന്താ വാഴയിലേക്ക് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് നമ്മുടെ ചമ്പ ചോറരി വെച്ചു, ചോറ് വെച്ചു. അതിലേക്ക് ഇതാ നമ്മൾ തയ്യാറാക്കിയ ബീട്രൂട്ട് തോരൻ, അതിനോടൊപ്പം നമ്മുടെ ഓരോ വറ്റൽ നമ്മളെ മുളക് നമ്മൾ പറഞ്ഞില്ലേ ഇതാണ് തൈര് മുളക് വറുത്തത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി വെച്ചു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഓരോ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ആ നമ്മുടെ മുട്ട ഓംലെറ്റും ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചമ്മന്തിയാണ് കേട്ടോ. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ എന്താണ് പൊതിച്ചോറല്ലാത്ത സമയങ്ങളിൽ പോലും നമ്മൾ ഇതേപോലെ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറും ആ ചമ്മന്തി മാത്രം മതിയേ കഴിക്കാനായിട്ട്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഫിഷും വച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ വറുത്തതും വച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മാങ്ങാ ചം മാങ്ങാ ചമ്മന്തി പക്ഷേ മാങ്ങാ അച്ചാറും വച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡിയാണ്. ഇനി ഇത് പൊതിച്ചോറ് എങ്ങനെയാണ് മടക്കേണ്ടതെന്നറിയാമോ? അപ്പോൾ അതായത് ദാ ഇതേപോലെ ഇങ്ങനെ രണ്ട് സൈഡും മടക്കിയെടുക്കണേ. രണ്ട് സൈഡും മടക്കിയെടുത്ത് ദാ ഇതേപോലെ വെച്ച് ദാ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഒന്നും മനസ്സിലായില്ലേ അല്ലേ? ഇതാ കാണിച്ചു തരാമേ, ഒന്നും കൂടെ നോക്കിക്കോ. ഇതാ ഇതാ രണ്ട് സൈഡും ഇതേപോലെ നമ്മുടെ വാഴയിലെല്ലാം മടക്കിയിട്ട് നമ്മുടെ പേപ്പറും ഇതേപോലെ ഒന്ന് മടക്കുക. ഇതാ തിരിച്ച് മടക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ പൊതിച്ചോറ് മടക്കിയെടുക്കാം. അപ്പോൾ പൊതിച്ചോറ് നമ്മൾ മടക്കിയെടുത്തു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഒന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതാ തുറ തുറന്നിട്ടുണ്ടേ. ഉപ്പോ അടിപൊളി കേട്ടോ. എന്താ ടേസ്റ്റ്! നിങ്ങളുടെയൊക്കെ വായിൽ വെള്ളം വന്നില്ലേ? എൻ്റെ വായിലും വെള്ളം വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് തോരനൊക്കെ ആ കളറൊക്കെ അങ്ങ് പിടിച്ച് സെറ്റായിരിക്കുകയാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഉഗ്രൻ ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയും ചോറും മാത്രമായിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി എടുത്തു, കുറച്ചെടുക്കാമേ. നമ്മൾ കുറച്ച് ചമ്മന്തി എടുത്തു, നമ്മുടെ ചോറിനോടൊപ്പം ചേർത്തു. ദാ ഒന്ന് മിക്സ് ചെയ്തു. ദാ നോക്കിക്കേ, എന്താ ടേസ്റ്റ് നോക്കിക്കേ. അപ്പോൾ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ആ എരിവും പുളിവും, നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നുണ്ട്, പുളിയും ഉപ്പും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ പറയില്ലേ, നമുക്ക് ചോറിനോടൊപ്പം സാധാരണ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ചോറിനോടൊപ്പം എരിയും പുളിയും ഉപ്പും ഒക്കെ ചേർന്നാലേ നമുക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലേ. അപ്പോൾ അതെല്ലാം കൂടെ അടങ്ങിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി ഗംഭീര എന്താണ് പൊതിച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട്.